കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഇപ്രാവശ്യം വയനാട് ദുരന്തമായിട്ടാണ് നമ്മൾ കണ്ടേക്കുന്നത്. പക്ഷേ ഒപ്പം തന്നെ അർജുനെ കാണാതായിട്ടും ഷിരൂരിൽ മണ്ണടിഞ്ഞിട്ട് അർജുനെ കാണാതായിട്ടും ആ ഒരു ദുഃഖം ലോകം മുഴുവൻ എല്ലാവരും ഒന്നടങ്കം ആ ഒരു ദുഃഖത്തിൽ ഇതായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അർജുനെ കാണാതായിട്ട് ഇപ്പോൾ ഇന്ന് 70 ദിവസത്തിന് മേലെ ആയിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്, ട്രക്ക് കിട്ടി, അദ്ദേഹത്തിൻ്റെ ബോഡിയും അവിടുന്ന് ലഭിച്ചിരിക്കുകയാണ്.
ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തി.
ഏറ്റവും കൂടുതൽ ഇതിൽ ആശ്വാസം കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു നമ്മളിത്രയും നാളും കാത്തിരുന്നവർക്കുള്ള ഒരു മറുപടിയായിട്ട് അവരുടെ കുടുംബത്തിന് തന്നെയാണ്, അർജുൻ്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും അച്ഛനും തന്നെയാണ്.
മാസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് അർജുന്റെ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ഇതിലൊരു മൃതദേഹമുണ്ടെന്നാണ് ലഭ്യമായ വിവരം. നിലവിൽ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ലോറി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലും വലിയ വേദന മറ്റൊരാൾക്കില്ല എന്നുള്ളതാണ്.
മൃതദേഹം അർജുന്റെയാണെന്നാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്.
പിന്നെ നമ്മളിപ്പോൾ കാണുന്ന മീഡിയകളിലൂടെ കാണുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ തെരച്ചിലുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി.
അപ്പോൾ രക്ഷാപ്രവർത്തകരെ അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു അർജുൻ്റെ വണ്ടി കിട്ടാനും ആ ബോഡി കിട്ടാനും ഇത്രയും നാളും 70 ദിവസം കഴിഞ്ഞിട്ടും അവരുടെ ആ ഒരു തെരച്ചിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അർജുന്റെ ലോറി ഉണ്ടെന്ന് കരുതുന്ന ഭാഗത്ത് ലോഹഭാഗം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടാണ് തെരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചത്. അതിനുശേഷം
ഇന്നിപ്പോൾ ബോഡി കിട്ടിയപ്പോൾ നമുക്കൊന്നും പറയാനില്ല. കാരണം 70 ദിവസം കഴിഞ്ഞിട്ടുള്ള വെള്ളത്തിൽ കിടന്നിട്ടുള്ള ഒരു ബോഡിയാണ്. നമുക്കറിയാം ഒരു ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളത്, എന്താണ് നമുക്കിതിൽ കാണാനുള്ളത്, കാണാൻ സാധിക്കാത്തതെന്ന് ഉള്ളത്, ആ ഒരു വേദന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പിന്നെ ആ ലോറിയുടെ മുതലാളിനെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ നമുക്കത് വിഷമമാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും അയാൾ പോലും ചിന്തിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ള ഒരു അവസ്ഥയും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും ബോഡി കിട്ടി. അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടല്ല, മൊത്തത്തിലൊരു ആശ്വാസം കിട്ടി എന്നുള്ളതാണ്. നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ ബോഡി ലഭിച്ചു എന്നുള്ളതാണ്.
സന്തോഷം എനിക്ക് തോന്നണില്ല, സമാധാനം മാത്രമേ ഇതിൽ തോന്നുന്നുള്ളൂ. സന്തോഷിക്കാനുള്ള ഒരു ദിവസമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര വിഷമമുള്ള ദിവസമാണ്. 71 ദിവസം പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു പോരാട്ടമല്ല. രാവും പകലും ഫാമിലിനെ വിട്ട് പണം നഷ്ടപ്പെടുത്തി സമ്പാദിക്കാൻ വലിയ കോടീശ്വരനൊന്നും ഇല്ല ഞാൻ. ആ സമ്പാദ്യം നഷ്ടപ്പെടുത്തിയിട്ടും ഒരാളെ, അത് അർജുൻ്റെ ഐഡന്റിറ്റി ആയിക്കോട്ടെ മനാഫിൻ്റെ ഐഡന്റിറ്റി ആയിക്കോട്ടെ, ഇത് കണ്ടെത്തൽ ആവശ്യമായിപ്പോയി. തീർച്ചയായിട്ടും അത് കണ്ടെത്തി. ഞാൻ പലവട്ടം പറഞ്ഞ കാര്യമാണ്, അർജുൻ്റെ ബോഡി അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ അർജുൻ ഇന്നിപ്പം നമുക്ക് തിരിച്ചു കിട്ടി.